Hi all, welcome back. ഞങ്ങളിപ്പോൾ ഉള്ളത് മാൽദ്വീപ്സിലാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ മതിയാവും, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇന്ന് ഞാൻ ഇവിടുത്തെ കിണറിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. നമ്മുടെ നാട്ടിലെ കിണറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഇതാണ് കേട്ടോ ഇവിടുത്തെ കിണർ. കിണർ എല്ലാ വീടുകളിലും ഉണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കിണർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വളരെ ചെറിയൊരു കിണറാണ്. പിന്നെ എവിടെ വേണമെങ്കിലും അത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതാ കിണറുണ്ടാക്കുന്ന ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ കിണറുണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ആദ്യം തന്നെ ഇവർ കുഴി കുഴിക്കും. വളരെ ചെറിയ കുഴി തന്നെ മതി, അപ്പോഴേക്കും വെള്ളം കാണും. ചുറ്റും കടലല്ലേ. അപ്പോൾ അതാ ഇത് ജെ സി ബി കൊണ്ട് കുഴിച്ച കുഴിയാണ്. സാധാരണ മനുഷ്യന്മാർ കുഴിച്ചിട്ടും കുഴി ഉണ്ടാക്കും കേട്ടോ. ഇനി അടുത്തത് കിണറിന് വേണ്ടിയിട്ടുള്ള റൗണ്ട് ഉണ്ടാക്കലാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ കല്ലുകളെടുത്തിട്ട് അവരിങ്ങനെ പടുത്തുണ്ടാക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു വട്ടം മാത്രമേ കിണറുണ്ടാവുള്ളൂ, ഒരു മീറ്ററൊന്നും ഇല്ല കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ചുറ്റിലും അവർ ഇങ്ങനെ തേച്ച് റെഡിയാക്കും. അതിന് ചെറിയ ഹോളുകൾ ഇട്ടതിന് ശേഷം ഇതേപോലെ കുഴിയിലേക്ക് ഇറക്കി വെക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ കിണറിന് വേണ്ടിയിട്ടുള്ള മൂടിയും കൂടെ റെഡിയാക്കും. അത് വാർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. മൂടിയുടെ സെൻട്രലായിട്ട് ഒരു പൈപ്പ് വെച്ചിട്ട് ഹോളുണ്ടാക്കും. അങ്ങനെ ആവുമ്പോൾ അണ്ടർഗ്രൗണ്ട് കിണർ റെഡിയായി. അങ്ങനെയുള്ള കിണർ എവിടെയും ഉണ്ടാക്കും കേട്ടോ, വീടിൻ്റെ ഉള്ളിൽ വരെ ഉണ്ടാവും. ഇനി ഇതുപോലെയുള്ള കിണറാണ് വേണ്ടതെന്ന് വെച്ചാൽ മുകളിലേക്കും അതുപോലെ ഉണ്ടാക്കും. ചെറിയ കിണറായതുകൊണ്ട് തന്നെ വെള്ളം എടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അതിൽ നിന്ന് പിന്നെ അങ്ങനെ വെള്ളം എടുക്കാറൊന്നുമില്ല, എല്ലാത്തിലും മോട്ടർ വെക്കലാണ്. വെള്ളം എടുക്കുന്ന കോരിയൊക്കെ ഞാൻ കാണിക്കണ്ട്, കുറേ വീഡിയോ ഒക്കെ മിസ്സായിണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you, bye bye.